ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് പകരാൻ 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ കൂടി. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് പ്രതിരോധ മന്ത്രാലയം ഉടൻ കരാർ നൽകും. 67,000 കോടി രൂപയുടേതാണ് കരാർ. ഈ വർഷം അവസാനത്തോടെയാകും യുദ്ധവിമാനങ്ങൾ സേനയ്ക്ക് കൈമാറുക. നേരത്തെ 2021-ൽ ഇത്തരത്തിൽ 83 വിമാനങ്ങൾക്കായി HALന് 48,000 കോടി രൂപയുടെ കരാർ മന്ത്രാലയം നൽകിയിരുന്നു. നവീകരണത്തിന്റെ പാതയിലാണ് പ്രതിരോധ മേഖലയെന്നും അതിനാക്കം കൂട്ടുന്നവയാണ് തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങളും യുദ്ധ സംവിധാനങ്ങളുമെന്നും പ്രതിരോധ മേഖലയിലെ വൃത്തങ്ങൾ പറഞ്ഞു. IAFന്റെ മിക്കോയാൻ ഗുരേവിഷ് MiG-21 യുദ്ധവിമാനത്തിന് പകരമായിരിക്കും സിംഗിൾ എഞ്ചിൻ MK-1A. വ്യോമസേനയുടെ ഭാഗമായി LCA A1-ന്റെ നൂതന വകഭേദമാണ് LCA 1A. ഇതിനോടകം 35 LCA 1A വിമാനങ്ങൾ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. പ്രതിവർഷം 15 മാർക്ക് 1A യുദ്ധവിമാനങ്ങളാണ് HAL ബംഗളൂരുവിൽ നിർമ്മിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റാനായി HAL നാസിക്കിൽ പുതിയ പ്രൊഡക്ഷൻ ലൈൻ സജ്ജമാക്കാനുള്ള പദ്ധതിയിലാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈലിനായി താൽപര്യം പ്രകടിപ്പിച്ച ബ്രസീലും രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടെ മിസൈലുകൾക്കായി ബ്രസീലിയൻ അധികൃതർ ഇന്ത്യയുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് വിവരം. കരാർ ഉറപ്പിച്ചാൽ ഇന്ത്യയുടെ ആകാശ് മിസൈലുകൾ ബ്രസീലിയൻ സേനയുടെ സ്വന്തമാകും. കരയിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈലാണ് ആകാശ് മിസൈൽ. ഇവയിൽ ന്യൂ ജനറേഷൻ ആകാശ് മിസൈലുകളാണ് ബ്രസീലിന് ആവശ്യം. കരസേനയ്ക്ക് വേണ്ടിയാണ് ബ്രസീൽ മിസൈൽ വാങ്ങുന്നത്. നാവികസേനയുടെ കരുത്തിനായി നിലവിലുള്ള സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനികൾ നവീകരിക്കാനും ബ്രസീൽ ആലോചിക്കുന്നുണ്ട്. ഇതിനുൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളും ബ്രസീൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ആകാശ് മിസൈൽ. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാതാക്കളായ DRDO ആണ് മിസൈലുകളുടെ നിർമ്മാതാക്കൾ. ആകാശ് മിസൈലുകളുടെ നവീകരിച്ച പതിപ്പാണ് ആകാശ് NG. അടുത്തിടെ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിനായി ബ്രസീൽ ആവശ്യം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആകാശ് മിസൈലുകൾക്കായി ചർച്ച നടക്കുന്നത്. ഇത്തരം ചർച്ചകൾ വഴി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാകും. അതിനിടെ അമേരിക്കയുടെ പാട്രിയറ്റിനെ പോലും വിറപ്പിക്കുന്ന S-400 Triumph മാതൃകയിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാനൊരുങ്ങി ഇന്ത്യ. തദ്ദേശീയമായി 3 വ്യത്യസ്ത തരം മിസൈലുകളാണ് അവതരിപ്പിക്കുക. ഓരോന്നും വ്യത്യസ്ത ദൂരങ്ങളിൽ ശത്രുഭീഷണികളെ ലക്ഷ്യം വെക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പരമാവധി ദൂരപരിധി 400 കിലോമീറ്ററാണ്. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്നുള്ള ഭീഷണികളെ അതിജീവിക്കാൻ ഈ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് കഴിയും. പ്രോജക്ട് കുഷ എന്ന പദ്ധതി വഴിയാകും നിർമ്മാണം. ഇന്ത്യയുടെ വിപുലമായ സൈനിക നവീകരണ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നിർമ്മാണം. മാത്രമല്ല, മേക്കിംഗ് ഇന്ത്യയ്ക്ക് പുതിയ തലം കൂടി നൽകുന്ന പദ്ധതിയാണിത്. ഇന്ത്യൻ വ്യോമസേന റഷ്യൻ S-400 സംവിധാനത്തിന്റെ നിരവധി സ്ക്വാഡ്രണുകൾ ഇതിനകം പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ ഏറ്റവും ദീർഘവും ഇടത്തരവും ഉപരിതല വിമാന മിസൈൽ പ്രതിരോധ സംവിധാനവുമാണ് S-400. America വികസിപ്പിച്ചെടുത്ത പാട്രിയറ്റ് അഡ്വാൻസ്ഡ് കേപ്പബിലിറ്റി 3നേക്കാൾ പതിമടങ്ങ് ശക്തിയുള്ളതാണ് S-400 Triumph. അമേരിക്കയുടെ 4 പാട്രിയറ്റ് ഡിഫൻസ് യൂണിറ്റിന് തുല്യമായ ഒരു S-400 Triumph. News desk, Keralakaumudi.